ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
ജീവിതത്തിന്റെ നല്ല നാളുകൾ നാടിനും വീടിനും മറ്റുള്ള ജനസമൂഹത്തിനും വേണ്ടി മാറ്റിവെച്ച് വേർപിരിയലിന്റെയും വേദനയുടെയും കഷ്ടപ്പാടിന്റെയും ജന്മമായി തീർന്ന് സ്വയം ജീവിക്കാൻ മറന്ന പ്രവാസി സഹോദരങ്ങൾ ഇവരുടെ ഒത്തൊരുമയ്ക്കായി പടുത്തുയർത്തിയ കേരള പ്രവാസി സംഘം കേരളത്തിലെ മുഴുവൻ യൂണിറ്റ് സമ്മേളനങ്ങളും പൂർത്തീകരിച്ച് വില്ലേജ് സമ്മേളനത്തിലേക്ക് കടന്നു. ചെറുപുഴ വില്ലേജ് സമ്മേളനം 13/7/25 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ചെറുപുഴ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടക്കും. ജില്ലാ കമ്മിറ്റി മെമ്പർ മോഹനൻ എ.വി. സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നാട്ടിലില്ലാത്ത പ്രവാസി കുടുംബങ്ങളിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തന സജ്ജരാകുന്നതിന് വീട്ടിലെ ഒരംഗമെങ്കിലും സമ്മേളനത്തിൽ എത്തിച്ചേരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചെറുപുഴ വില്ലേജിലെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, കേരളത്തിലുടനീളം കേരള പ്രവാസ സംഘത്തിന്റെ യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യൂണിറ്റ് സമ്മേളനങ്ങൾ ഏകദേശം പൂർത്തിയായി നമ്മൾ വില്ലേജ് സമ്മേളനത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ചെറുപുഴ വില്ലേജിന്റെ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച 2 മണിക്ക് നമ്മുടെ ചെറുപുഴ ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അപ്പോൾ എല്ലാ പ്രവാസികളെയും നമുക്ക് നേരിൽ കണ്ട് ക്ഷണിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അത് എല്ലാം സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചരണ പരിപാടി ഏറ്റെടുത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും നമ്മുടെ ക്ഷേമനിധിയുടെയും പ്രവാസികൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും എല്ലാം ആ സമ്മേളനത്തിൽ വെച്ച് വിവരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചെറുപുഴ വില്ലേജിലെ എല്ലാ പ്രവാസികളെയും ഈ വരുന്ന ഞായറാഴ്ച കൃത്യം 2 മണിക്ക് വായനശാലയിലോട്ട്, ചെറുപുഴ ഗ്രാമീണ വായനശാലയിലോട്ട് ക്ഷണിക്കുകയാണ്.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ. ചെറുപുഴ സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു
ലച്ചൂസ് Lush family beauty parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ
ലച്ചൂസ് Lush family beauty parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, botox, smoothening,
keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.